ഹായ് ഗൈസ്, അപ്പോൾ ഞാനും തനുക്കുട്ടൻ നിന്ന് വന്നിരിക്കുന്നത് ഒരു നെയിൽ പോളിഷ് എന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ തനുക്കുട്ടിയെ വെച്ചിട്ട് എങ്ങനെയാണ് നെയിൽ പോളിഷ് എന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ തനുക്കുട്ടിക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. തനുക്കുട്ടിക്ക് ഒരു വയസ്സൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ കയ്യിലിട്ട് കൊടുക്കില്ല, കാലിൽ മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ. കാരണം അവള് എപ്പോഴും കൈ വായിൽ വയ്ക്കും, അതുകൊണ്ട് ഞാൻ കയ്യിലിട്ട് കൊടുക്കാറില്ല, കാലിൽ മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ തനുക്കുട്ടിയെ വെച്ചിട്ട് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കണമെന്ന് നോക്കാം. തനുക്കുട്ടാ, നെയിൽ പോളിഷ് ഇടാമോ? തനുക്കുട്ടി നെയിൽ പോളിഷ് ഒക്കെ നേരത്തെ തന്നെ എടുത്തൊക്കെ വെച്ചിരിക്കണം കേട്ടോ. ഞാൻ നെയിൽ പോളിഷ് ഇടാന്ന് പറഞ്ഞിട്ട് എല്ലാം എടുത്ത് വെച്ചപ്പോൾ തനുക്കുട്ടി എല്ലാം എടുത്തിട്ട് പോയി കേട്ടോ. എല്ലാം എടുത്ത് വെച്ച് അവൾ കളിക്കുകയാണ്. അപ്പോൾ നമുക്ക് നെയിൽ പോളിഷ് ഇട്ട് നോക്കാം. അപ്പം ഗൈസ്, ആദ്യം നമുക്ക് ഈ റിമൂവർ ഉപയോഗിച്ച് നമ്മൾ നെയിലുള്ള നെയിൽ പോളിഷ് എല്ലാം നമുക്ക് റിമൂവ് ചെയ്ത് കളയണം. ആദ്യം നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. വാ ഗൈസ്, നമ്മളങ്ങനെ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്തു. ഇനി നമുക്ക് നെയിൽ ഷേപ്പ് ആക്കാം. ഗൈസ്, ഇവിടെ സാധനമൊന്നുമില്ല, ഇനി എല്ലാം ഞാൻ തിരക്കെടുത്തോണ്ടൊക്കെ വരാം. ഞാൻ ഇവിടെ നെയിൽ കട്ടറും നെയിൽ പോളിഷും എല്ലാം എടുത്തോടെ സൈഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ തുടങ്ങിയത്. അപ്പം ഓരോ സാധനമായിട്ട് കാണുകയില്ല, ഓരോ സാധനമായിട്ട് കണ്ടുപിടിച്ചെടുത്തിട്ട് വേണം ബാക്കി ചെയ്യാൻ. നമുക്ക് നെയിൽ ഷേപ്പ് ആക്കാൻ ഗൈസ് ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ബ്ലൈഡ് വെച്ചിട്ട് ഒന്ന് നെയിൽ ഷേപ്പ് ചെയ്തിട്ട് അത് നെയിൽ കട്ടർ വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കും. അങ്ങനെ നമുക്ക് ചെയ്ത് നോക്കാം. അത് ഞാൻ ബ്ലൈഡ് എടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഗൈസ്, ബ്ലൈഡ് കിട്ടിയിട്ടുണ്ട്. ബ്ലൈഡ് ഞാൻ തനുക്കുട്ടിയെ കാണാതെ മാറ്റി വെച്ചേട്ടാ നേരത്തെ. ഇത് വെച്ച് ഷേപ്പ് ചെയ്യണം. ഷേപ്പ് ചെയ്യാം. ഗൈസ്, ഈ സമയം ഒന്നും ഞാൻ സംസാരിക്കാതിരുന്നാണ് കേട്ടോ ഷേപ്പ് ചെയ്യണം. കാരണം എൻ്റെ കൈ മുറിയുമെന്ന് എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ പതുക്കെ ഇരുന്ന് ഷേപ്പ് ചെയ്യാണ്. ഗൈസ്, ഈ നഖം വളത്തിനെ കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് ഞാൻ ഒരു പേരൻസ് മീറ്റിങ്ങിന് എൻ്റെ അമ്മയും ഞാനുമായിട്ട് സ്കൂളിൽ പോയി കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെയുള്ള സിസ്റ്ററാണെങ്കിൽ എൻ്റെ കയ്യിൽ നഖം കണ്ട് എന്നെ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അമ്മയെടുത്ത് ഇത് പറയാൻ വേണ്ടി സിസ്റ്റർ ഇങ്ങനെ പോയി. അപ്പോഴത്തേക്ക് അമ്മയുടെ കയ്യിൽ നെയിലിരിക്കണേ. അപ്പോൾ പറഞ്ഞ് ആ അമ്മയെ പോലെയല്ലേ ആവും മോള് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എനിക്ക് സിസ്റ്റർ എന്നെ വഴക്ക് പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഈ നെയിലിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വരുന്നത്, പണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത കാര്യങ്ങളും. ഗൈസ്, പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കണ തനുക്കുട്ടിയാണ് കേട്ടോ. തനുക്കുട്ടിയാണെങ്കിൽ പറയണത് കേൾക്കാതെ ഓടിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ തനുക്കുട്ടിയുടെ അടുത്ത് മിണ്ടാതിരിക്കാനൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് പറയണത് തനുക്കുട്ടിയുടെ അടുത്ത്. ഗൈസ്, അപ്പോൾ ഞാൻ നെയിലൊക്കെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെയിൽ പോളിഷ് ഇടാം. പോളിഷ് തനുക്കുട്ടൻ്റെ അടുത്ത് ചൂസ് ചെയ്ത് തരാൻ പറയാം കേട്ടോ. തനുക്കുട്ടെ കളിച്ചുകൊണ്ട് നിൽക്കാൻ വരുമോ എന്ന് അറിഞ്ഞൂടെ. തനുക്കുട്ടനെ വിളിച്ചു നോക്കാം. തനുക്കുട്ടാ, അമ്മയ്ക്കൊരു നെയിൽ പോളിഷ് എടുത്ത് തരൂ. തനുക്കുട്ടാ, അമ്മയ്ക്കൊരു നെയിൽ പോളിഷ് എടുത്ത് തരൂ. അപ്പോൾ എനിക്ക് തനുക്കുട്ടി ഒരു നെയിൽ പോളിഷ് എടുത്ത് തന്നിട്ടുണ്ട്. നമുക്ക് ഈ നെയിൽ പോളിഷ് ഇടാം. ഗൈസ്, ഈ നെയിൽ പോളിഷിൻ്റെ കാര്യം പറയുമ്പം ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഓരോ നെയിലാർട്ടൊക്കെ ചെയ്തിട്ട് പോകണം കാണുമ്പോൾ അവിടെയുള്ള നേഴ്സുമാരൊക്കെ എൻ്റെ അടുത്ത് പറയും കേട്ടാ, ഇനി നിനക്ക് ഈ നെയിൽ പോളിഷ് ഒന്നും ഇടാൻ പറ്റൂല. എപ്പോഴും ഞാൻ പോയാലും അവരെല്ലാം എൻ്റെ നെയിൽ പോളിഷിനെ കുറിച്ച് ഓരോന്ന് പറയും കേട്ടാ, നിനക്ക് ഈ നെയിൽ പോളിഷ് ഒന്നും ഇടാൻ പറ്റൂല, കുഞ്ഞൊക്കെ വന്നാൽ ഇതൊക്കെ പോകും എന്നൊക്കെ പറയും. പക്ഷെ ഇപ്പോഴും ഞാൻ പറ്റുമ്പോഴൊക്കെ നെയിൽ പോളിഷ് ഇടാറുണ്ട് കേട്ടാ. പക്ഷെ ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചിട്ടിരുന്ന സമയത്തൊക്കെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നെയിൽ പോളിഷ് ഇടാറുണ്ട്. അപ്പം ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് എനിക്ക് കുനിഞ്ഞ് നെയിൽ പോളിഷ് ഒന്നും ഇടാൻ പറ്റില്ലല്ലോ, കാലിലൊക്കെ ഉള്ള. ആ സമയം എനിക്ക് നെയിൽ പോളിഷ് ഇട്ട് തന്നത് എൻ്റെ കുഞ്ഞമ്മേരെ മോളും ഏട്ടനും കൂടെയാണ്. അവിടെ പോകുമ്പോൾ ചോദിക്കും, ഇതൊക്കെ ആരാണ് ഇട്ട് തന്നത്, നിനക്കിടാൻ പറ്റൂല എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ ഇപ്പോഴും നെയിൽ പോളിഷ് ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നെയിൽ പോളിഷ് ഇടുന്നത്. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ. പണ്ട് എൻ്റെ ഇതേപോലത്തെ കളർ നെയിൽ പോളിഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു ദിവസമാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്നിട്ട് ഞാൻ അപ്പോഴ് അത് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് എന്നിട്ട് ഈ നെയിൽ പോളിഷ് ആണെങ്കിൽ ഈ കളർ ഞാൻ എത്ര അന്വേഷിച്ചിട്ടും എനിക്ക് ഈ കളർ നെയിൽ പോളിഷ് കിട്ടിയിട്ടില്ല. അവസാനം ഒരു ദിവസം ഞാൻ ഇങ്ങനെ പോയപ്പം വെറുതെ ഇങ്ങനെ നോക്കിയപ്പം എനിക്ക് നെയിൽ പോളിഷ് കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ മിക്കവാറും ഈ കളർ ഇടാറുണ്ട്. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. അപ്പോൾ നമുക്ക് നെയിൽ പോളിഷ് ഇട്ടോ. ഈ കളർ ഇടുമ്പം നെയിലിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ നെയിൽ പോളിഷ് നമുക്കിടാം. തനുക്കുട്ടി പിണങ്ങുന്നതിന് മുമ്പേ നമുക്ക് നെയിൽ പോളിഷ് ഇടാം. ഗൈസ്, എൻ്റെ നെയിൽ പോളിഷ് എടുക്കാൻ ആൾ വന്നിട്ടുണ്ട്. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ, നെയിൽ പോളിഷ് ഒക്കെ എടുക്കാൻ ആൾ വന്നിട്ടുണ്ട്. ഗൈസ്, കുട്ടിയെ വെച്ച് നെയിൽ പോളിഷ് ഇടുന്ന കാര്യം കുറച്ച് ടാസ്ക്കാണ്. ഞാൻ അല്ലെങ്കിൽ നെയിൽ പോളിഷ് ഇടുന്ന തനുക്കുട്ടി ഉറങ്ങി കിടക്കുമ്പോഴാണ് നെയിൽ പോളിഷ് ഇടാറ്. ഇന്ന് തനുക്കുട്ടിയെ വെച്ചിട്ട് എങ്ങനെ നെയിൽ പോളിഷ് എടുക്കാൻ പറ്റും എന്ന് നോക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്തത്. തനുക്കുട്ടി പ്ലീസ്, തനുക്കുട്ടാ, നീ വേറെ കളർ എടു, നീ വേറെ കളർ എടു. ദാ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, നീ വേറെ കളർ എടു, വേറെ കളർ എടുത്തോ. അമ്മ ഈ കളർ ഇടാം. ഗൈസ്, കറണ്ട് പോയി. കറണ്ട് വന്നിട്ട് ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ. വീഡിയോ എടുക്കായിരുന്നോ കറണ്ട് പോയി. ഗൈസ്, അങ്ങനെ കറണ്ടൊക്കെ വന്നു കേട്ടോ. കറണ്ടൊക്കെ വന്നിട്ട് ഞാൻ നെയിൽ പോളിഷ് ഇടുകയാണ്. അപ്പോൾ ഞാൻ സൈഡിലൊന്നും പോവാതെ സൂക്ഷിച്ചിടുകയാണ് കേട്ടോ. ഗൈസ്, പണ്ട് ഞാൻ ഇതേപോലെ നെയിൽ പോളിഷ് മാത്രം ഇടൂല കേട്ടോ. അതിലെന്തെങ്കിലും ആർട്ടൊക്കെ ചെയ്യും. എന്ന് വെച്ചാൽ കുഞ്ഞ് ബ്രഷൊക്കെ വാങ്ങിച്ച് അതിൽ പടമൊക്കെ വരയ്ക്കും. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ എപ്പോഴും. പിന്നെ നെയിലിലൊട്ടിക്കണ സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വാങ്ങി നെയിൽ പോളിഷ് ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടാണ് ആ നേഴ്സ് എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കണത്, ഇതൊക്കെ നീ എങ്ങനെയാണ് ഇടുന്നതെന്നൊക്കെ ചോദിക്കണത്. ഇപ്പോൾ ഒരു കോട്ട് നെയിൽ പോളിഷ് ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഒരു കോട്ട് കൂടെ ഇടണം. ഉണങ്ങട്ടെ.
ഓ, മക്കൾക്ക് ഇട്ടുതരാം, മക്കൾക്ക് ഇട്ടുതരാം, ഞാൻ എടുത്തിട്ട് തരാമേ. ഓ, ഇട്ടുതരാം, ആ ഇട്ടുതരാം, ഇട്ടുതരാം. ഗൈസ്, തനുക്കുട്ടിക്ക് ഇട്ട് കൊടുക്കാനാണ് പറയുന്നത്. ഞാൻ 10-ാം ക്ലാസ് തൊട്ടാണ് നെയിൽ വളർത്താൻ തുടങ്ങിയത്. അപ്പം തൊട്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ഇതേപോലെ നെയിൽ ഞാൻ നീട്ടി വളർത്താറുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ എൻ്റെ നെയിലും ഈ ഇവിടെയുള്ള ചതയും തമ്മിൽ ഒരുമിച്ച്, എന്ന് വെച്ചാൽ എൻ്റെ നെയിലും ഈ ചതയും തമ്മിൽ ഒരുമിച്ച് ഇങ്ങനെ ഒട്ടിയിരിക്കുകയാണ് കേട്ടോ. നെയിൽ വളർത്തി വളർത്തി. അതുകൊണ്ട് എനിക്കിപ്പോൾ വെട്ടാൻ പറ്റില്ല നെയിൽ. വെച്ചാൽ ഫുള്ള് നെയിൽ വെട്ടിക്കളയാൻ പറ്റില്ല, കുറച്ച് നീളത്തിന് വെച്ച് വെട്ടിക്കളയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എപ്പോഴും കയ്യിൽ നെയിലാണ്.
എൻ്റെ ഡെലിവറിക്കും നെയിൽ വെട്ടാൻ പറഞ്ഞതാണ്, പക്ഷേ ഞാൻ വെട്ടിയില്ല, എനിക്ക് വെട്ടാൻ പറ്റിയില്ല. നെയിൽ പോളിഷ് എല്ലാം റിമൂവ് ചെയ്തു, പക്ഷേ നെയിൽ ഞാൻ വെട്ടിയിട്ടില്ലായിരുന്നു. കാരണം എൻ്റെ ഡെലിവറി പെട്ടെന്നുള്ള ഡെലിവറി ആയിരുന്നു. അപ്പം ഇതേപോലെ ചത വളർന്നിരിക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ നെയിൽ വെട്ടിയിട്ടില്ലായിരുന്നു.
ഗൈസ്, അങ്ങനെ ഞാൻ നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിഞ്ഞ് അടുത്ത് നമുക്ക് തനുക്കുട്ടിക്ക് ഇട്ട് കൊടുക്കാം. തനുക്കുട്ടി ഞാൻ നെയിൽ പോളിഷൊക്കെ ഇടണം നോക്കിയിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഞാൻ നെയിൽ ആർട്ട് എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, ഈ വീഡിയോയിൽ എനിക്ക് അത് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് എടുക്കായിരുന്നത് ഗൈസ്. 1:30 വരെ ഇരുന്ന് എടുത്തപ്പോഴാണ് ഈ വീഡിയോ ഇത്രയെങ്കിലും എടുത്തത് ഞാൻ. അപ്പോൾ അവളെ വച്ചിട്ട് എടുക്കാൻ കുറച്ച് പാടാണ്, അവൾ ഇരിക്കുകയൊന്നുമില്ല, ഓടി കളിച്ചുകൊണ്ടിരിക്കും. ഗൈസ്, അവളിനി ഉറങ്ങി കിടക്കണ ഒരു ദിവസം ഞാൻ നെയിൽ ആർട്ട് കാണിച്ചു തരാം ഗൈസ്. നെയിൽ പടമൊക്കെ ഉരച്ച് ചെയ്യണം, ഞാൻ കാണിച്ചു തരാം. നീ കാണിക്കണമെന്നുണ്ടായിരുന്നു ഗൈസ്, അവൾ പിന്നെ ഇരുന്നില്ല കേട്ടാ. ഉച്ചയ്ക്കായി അവൾക്ക് ഫുഡൊക്കെ കൊടുക്കാൻ ടൈമായി, അതാണ് ഞാൻ പിന്നെ നെയിൽ പോളിഷ് മാത്രം ഇട്ടത് ഗൈസ്. അങ്ങനെ തനുക്കുട്ടിക്ക് ഞാൻ ഒരു കാലിൽ നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുത്തേട്ടാ. അപ്പോൾ അടുത്ത കാലിൽ നെയിൽ പോളിഷ് ഇടണം. തനുക്കുട്ടി നോക്കിയിരിക്കുകയാണ് കേട്ടാ, മിണ്ടാതെ എങ്ങനെയാണ് ഇടണേന്നൊക്കെ നോക്കിയിരിക്കുകയാണ്. തനുക്കുട്ടിക്ക് ഇതേപോലെ ഒരുങ്ങണ കാര്യമൊക്കെ ഇഷ്ടമാണ് കേട്ടാ. അവൾ എനിക്ക് ഇരുന്ന് തരും. എന്നിട്ട് അവളിന് ഇട്ടതിന് ശേഷം അവൾ നെയിൽ പോളിഷിൽ തൊട്ടൊക്കെയാണ് കേട്ടാ, ഉണങ്ങി, അതുകൊണ്ട് കയ്യിലൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ തനുക്കുട്ടിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തേട്ടാ. തനുക്കുട്ടി എനിക്ക് ഒരു ഉമ്മയൊക്കെ തന്നു. ഗൈസ്, തനുക്കുട്ടിയുടെ വിരലിലൊക്കെ നെയിൽ പോളിഷ് ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ കാലിലുള്ള നെയിൽ പോളിഷ് അവൾ ഇളക്കിയിട്ടില്ല കേട്ടാ ഗൈസ്. ഗൈസ്, ഈ ഇതിൽ കാണാൻ വേറൊരു കളറാണ് കേട്ടാ, ക്യാമറയിൽ കാണാൻ. പക്ഷെ യഥാർത്ഥത്തിൽ കാണാൻ നല്ല കളറാണ്, നല്ലൊരു ഓറഞ്ച് കളറാണ് ഗൈസ്. അങ്ങനെ ഞാനും തനുക്കുട്ടിയും കൂടെ നെയിൽ പോളിഷൊക്കെ ഇട്ട് കേട്ടാ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. തനുക്കുട്ട ബൈ പറ.
ബൈ.
ബൈ.